കേരളത്തിലെ യു ഡി എഫ് ഒരു ഇലക്ഷൻ ഇവന്റ് മാനേജ്മെന്റ് തലവനെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ തലവന്റെ പേര് Sunil Kanugolu എന്നാണ്. അദ്ദേഹം ആദ്യമായിട്ടല്ല തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ സർക്കാർ, അതും ഒരു സിംഗിൾ മെജോറിറ്റി നേടി മുപ്പത് കൊല്ലത്തിന് ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഗവൺമെന്റ് വരുന്നു. തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയതിനു ശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പുകളും പ്രധാനമന്ത്രിമാരെയും എടുത്ത് പരിശോധിച്ചാൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സിംഗിൾ മെജോറിറ്റി ഇല്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ മുപ്പത് കൊല്ലത്തിന് ശേഷം നരേന്ദ്രമോദി എന്ന Gujarath കലാപത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് ലോകമാകെ അറിയുന്ന ബി ജെ പിയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് ബി ജെ പിക്ക് സിംഗിൾ മെജോറിറ്റി കിട്ടിയത്. അതിലേക്ക് എത്തിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഈ കനുഗോലു. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കി ബി ജെ പി അധികാരത്തിലെത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് Sunil Kanugolu. യോഗി ആദിത്യനാഥിന്റെ ചുവട്ടിൽ മന്ത്രിച്ചു കൊടുത്തു. അധികാരത്തിൽ വരണമെങ്കിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാകണം, വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാകണം. മുസഫർ നഗർ കലാപം പോലെയുള്ള ഉത്തർപ്രദേശിലെ കലാപങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം കലാപങ്ങളിൽ പാവപ്പെട്ട മുസൽമാനെയും ക്രൈസ്തവനെയും ഇരയാക്കി യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയ വ്യക്തിയാണ് Sunil Kanugolu. അദ്ദേഹത്തിന്റെ കൈകളിൽ ആ ചോരക്കറ മാഞ്ഞിട്ടില്ല. അദ്ദേഹത്തെയാണ് കെ പി സി സിയുടെ നിർവാഹക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി ഇരുത്തിയിട്ടുള്ളത്. ആത്മാഭിമാനമുള്ള മതനിരപേക്ഷ മനസ്സുള്ള COngress ഇന്റെ പ്രവർത്തകർ എങ്ങനെ ഈ വിഷയത്തെ കാണും? എന്താണ് മുസ്ലിം ലീഗിന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഉത്തർപ്രദേശിലെ ഒന്നും അറിയാത്ത തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചതിന് ആക്രമിക്കപ്പെട്ട മുസൽമാന്മാർ, കൊല്ലപ്പെട്ട മുസൽമാന്മാർ, ക്രിസ്മസ് ആഘോഷിച്ചതിന് ആക്രമിക്കപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാർ, അവരെ ആക്രമിക്കാനുള്ള എല്ലാ ഉപദേശവും നൽകി അതിന് നേതൃത്വം കൊടുക്കാൻ ബി ജെ പിയെ സജ്ജമാക്കിയ സുനിൽ കനഗോലുവാണ് ഇന്ന് കേരളത്തിലെ COngress ഇന്റെ ഉപദേഷ്ടാവ്. ബി ജെ പി ഇടതുപക്ഷ ബദലിനെ എല്ലാ നിലയിലും ഭയക്കുന്നു. അതിന്റെ ഭാഗമായി ഇടതുപക്ഷ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ B J P R S S അതിന്റെ രാഷ്ട്രീയം പയറ്റുമ്പോൾ അതിന് ആ രാഷ്ട്രീയത്തെ പ്രചരിപ്പിക്കാൻ, ആ രാഷ്ട്രീയത്തെ ഏറ്റുപിടിക്കാൻ മൂന്ന് പ്രധാന ഓഫീസുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്.
ആ, മതിയോ?
ഒന്ന് ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയം. അത് സ്വാഭാവികമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ രാഷ്ട്രീയ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കാൻ ഓഫീസ് പ്രവർത്തനം നടത്തും. രണ്ട്, കേരളത്തിലെ ഗവർണറുടെ ഓഫീസാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഗവർണർ ഗവർണറുമായി ബന്ധപ്പെട്ട ചരിത്രം, നമ്മുടെ രാജ്യത്ത് അതുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ, രാജ്യം അതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പ്രശ്നങ്ങൾ, COngress സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഉയർത്തിയ വാദങ്ങൾ. മൂന്നാമത്തത്, ബി ജെ പി സംസ്ഥാന ഓഫീസും ഗവർണറുടെ ഓഫീസും പോലെ എൽ ഡി എഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും രാഷ്ട്രീയം പയറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് കെ പി സി സിയുടെ ഓഫീസാണ്. ഈ മൂന്ന് ഓഫീസുകളാണ് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് ഓഫീസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും Gujarath ഇലും മഹാരാഷ്ട്രയിലും പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത് അധികാര കസേരയിൽ BJP ഇരുത്തിയ Sunil Kanugolu അല്ല, അതിലും വലിയ കോല് വന്നാലും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കുതിച്ച് മുന്നോട്ട് തന്നെ പ്രയാണം നടത്തുമെന്നുള്ളതിന് സംശയമില്ല. അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ട്, ജനങ്ങൾ കൂടെയുണ്ട്.